സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? ഉത്തരം നൂറ്റി അറുപത്തിയെട്ട് ദിവസം. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനായ വിപ്ലവകാരി ആരാണ്? ഉത്തരം കെ പി ആർ ഗോപാലൻ. ഇന്ത്യയുടെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി ഏത്? ഉത്തരം ഭാരത് രത്ന. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചത് ആര്? ഉത്തരം അരവിന്ദ് ഘോഷ്. ഇന്ത്യയുടെ ദേശീയ ഫലം ഏത്? ഉത്തരം മാങ്ങ. ഇന്ത്യ ഗേറ്റ് നിർമ്മിച്ചത് ആരുടെ സ്മരണക്കായിരുന്നു? ഉത്തരം ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരിച്ച പട്ടാളക്കാരുടെ ഓർമ്മക്കായി. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ ആരാണ്? ഉത്തരം സരോജിനി നായിഡു. നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? ഉത്തരം പിംഗലി വെങ്കയ്യ. കുച്ചിപ്പിടി എന്ന നൃത്തരൂപം പിറവികൊണ്ട സംസ്ഥാനമേത്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ആരുടെ ആത്മകഥയാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം? ഉത്തരം അബുൽ കലാം ആസാദ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഉത്തരം എബ്രഹാം ലിങ്കൺ. മഹാത്മാഗാന്ധിയെ കൂടാതെ ഒക്ടോബർ രണ്ടിന് ജന്മദിനമായ ഇന്ത്യൻ നേതാവ് ആര്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വടക്കേ ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തരം ജമ്മു കാശ്മീർ. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചതാര്?
ഉത്തരം ഗാന്ധിജി. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏതായിരുന്നു? ഉത്തരം Young India. U N O ആദ്യമായി ദുഃഖസൂചകമായി പതാക താഴ്ത്തിക്കെട്ടിയത് എപ്പോൾ? ഉത്തരം ഗാന്ധിജി മരണമടഞ്ഞപ്പോൾ. വേക്കപ്പ് ഇന്ത്യ എന്ന പുസ്തകം രചിച്ചതാരാണ്? ഉത്തരം ആനി ബസന്റ്. നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരനാരായിരുന്നു? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ചത് ആരായിരുന്നു? Rabindranath Tagore. Indian military academy എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഡെറാഡൂൺ. രാജ്യസഭാംഗം ആകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ഉത്തരം മുപ്പത് വയസ്സ്. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനമേത്? ഉത്തരം ഹിമാചൽ പ്രദേശ്. ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഏതാണ്? ഉത്തരം സുപ്രീം കോടതി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയനാരായിരുന്നു? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ആറ്. സ്വാതന്ത്ര്യദിനത്തിന് മുമ്പുള്ള സ്വാതന്ത്ര്യ ദിനാഘോഷം എന്നായിരുന്നു?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ്. ദണ്ഡിയാത്രയെ അന്നത്തെ വൈസ്രോയിയായ ഇർവിൻ പ്രഭു വിശേഷിപ്പിച്ചത് എങ്ങനെയായിരുന്നു? ഉത്തരം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ദണ്ഡിയാത്രയെ രാമന്റെ ലങ്കയിലേക്കുള്ള യാത്രയായി വിശേഷിപ്പിച്ചതാര്? ഉത്തരം മോത്തിലാൽ നെഹ്റു. എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ തരൂ, ഞാൻ ഭാരതം പിടിച്ചടക്കാം. ഇത് പറഞ്ഞതാര്? ഉത്തരം റോബർട്ട് ക്ലേവ്. ഇന്ത്യയിൽ ആദ്യമായി കടൽ മാർഗം എത്തിയ വിദേശ ശക്തികൾ? ഉത്തരം പോർച്ചുഗീസുകാർ. അവസാനം എത്തിയത് ആരായിരുന്നു? ഫ്രഞ്ചുകാർ. അവസാനം പോയ വിദേശ ശക്തികൾ ആരായിരുന്നു? ഡച്ചുകാർ. ഏത് സംഭവത്തിൽ മനംനൊന്താണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചത്? ഉത്തരം ചൗരി ചൗര സംഭവം. ലോകത്തിലെ ഏറ്റവും ശക്തമായ പത്ത് പ്രതിഷേധങ്ങളിൽ ഒന്നായി ടൈം വാരിക തിരഞ്ഞെടുത്ത പ്രക്ഷോഭം ഏതായിരുന്നു? ഉപ്പു സത്യാഗ്രഹം. ചൗരി ചൗര സംഭവത്തെ നേതൃത്വത്തിൻ്റെ ദൗർബല്യമെന്ന് വിശേഷിപ്പിച്ചതാരായിരുന്നു? ഉത്തരം നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനത്തിന് ലക്ഷ്യമെന്തായിരുന്നു? ഉത്തരം ഖിലാഫത്ത് സമരത്തിൻ്റെ പ്രചാരണാർത്ഥം. ഉപ്പു സത്യാഗ്രഹം നടന്ന കടപ്പുറം ഇന്ന് ഏത് ജില്ലയിലാണ്? ഉത്തരം നവ്സാരി, ഗുജറാത്തിലെ നവ്സാരി. ഇന്ത്യയോടൊപ്പം ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റു രാജ്യങ്ങളേതൊക്കെ? ഉത്തരം സൗത്ത് കൊറിയ, കോങ്കോ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവി ആരായിരുന്നു? ഉത്തരം ജനറൽ ഡയർ. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം ഏതായിരുന്നു? ഉത്തരം ചമ്പാരൻ സമരം.
ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരായിരുന്നു? ഉത്തരം നാനാ സാഹിബ്. ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ.